പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചക്കത്തോരനാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു ചെറിയ ചക്ക പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയും ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചക്കയിലേക്ക് ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം തോരന് വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കാം. പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഒരു പിഞ്ച് ജീരകം, സ്വല്പം മഞ്ഞൾപ്പൊടി, കറിവേപ്പില, കൂടെ ഒരു പിടി തേങ്ങയൂടെ ചേർത്ത് ചതച്ചെടുക്കുക. ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കുക. സ്റ്റൗ കത്തിച്ച് അടുപ്പിൽ വയ്ക്കാം. ചക്ക ഏകദേശം വേകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. മറുപുറം കൂടെ വേകേണ്ട ആവശ്യത്തിന് തിരിച്ചിട്ട് കൊടുക്കാം. ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഇത് അമുക്കി ഒന്ന് വെച്ചതിന് ശേഷം അടച്ചു കൊടുക്കാവുന്നതാണ്. ചക്ക വെന്തോന്ന് നോക്കാം. ചക്ക നന്നായി വെന്തിട്ടുണ്ട്. ഇനിയും വാങ്ങി വെച്ച ശേഷം കടുക് വറുത്തിടാം.
അതിനായി ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. ചട്ടി ചൂടാകുമ്പോൾ എണ്ണയും ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം ഉഴുന്ന് ഇട്ട് കൊടുത്തു. ഇത് രണ്ടും കൂടെ പൊട്ടുമ്പോൾ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് വറുത്തെടുക്കാവുന്നതാണ്. കടുക് വറുത്തത് ഈ ചക്കത്തോരനിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചക്കത്തോരൻ തയ്യാറായി. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.